ഈ ഒരു കേക്കിൻ്റെ ഓർഡർ വന്നപ്പോൾ അത് ചെയ്യാൻ പറ്റുമോ ഇല്ലേന്ന് കുറച്ച് നമ്മളൊന്ന് ആലോചിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാര്യം വേറെ ഒന്നുമല്ല, അവർ നമുക്ക് റെഫറൻസ് പിക്ക് കാണിച്ചിട്ട് ഈ ഒരു കേക്ക്, അതായത് 3 tier cake 2 kg set ചെയ്യാനാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതും ഫോണ്ടൻ കേക്കായിരുന്നു കേട്ടോ. അവരുടെ ബേബിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ് നമ്മളടുത്ത് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് നേരം ആലോചിച്ചതിന് ശേഷമാണ് അത് ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കലാപരിപാടികളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമുക്ക് നല്ലൊരു ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ അത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത്. 9 ഇഞ്ചിൻ്റെയും 7 ഇഞ്ചിൻ്റെയും 5 ഇഞ്ചിൻ്റെയും സ്പോഞ്ച് വെച്ചിട്ടാണ് നമ്മൾ കേക്ക് റെഡിയാക്കിയത്. 2 ദിവസമൊക്കെ നമ്മൾ നല്ലോണം ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം സെറ്റാക്കിയതിന് ശേഷമാണ് ആദ്യമേ നമ്മൾ ഫോണ്ടൻ വർക്കും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത് കേട്ടോ. ബേബി ബോയ് ഡ്രസ്സായിരുന്നു കേക്കിൻ്റെ തീം വന്നിട്ടുണ്ടായിരുന്നത്. അത് തന്നെയാണ് നമുക്ക് ഫോണ്ടൻറ്റിൽ ചെയ്ത് അതിൽ വെക്കേണ്ടതുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ എങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ ഒരുവിധം യൂട്യൂബിലും മറ്റുമൊക്കെ നോക്കി പഠിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ 3 tier cake ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വീഴാതിരിക്കാനുള്ള കുറച്ച് സേഫ്റ്റി മെഷേഴ്സ് ഉണ്ട്. ഇതൊക്കെ ഒട്ടുമിക്കവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. അങ്ങനെ ഞങ്ങൾ 3 tier cake സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വർക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ്, ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ ഒരു കേക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അവരയച്ചതിൽ നിന്നും നമ്മൾ ചെറിയ ചെറിയ ഡിഫറൻസൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെഫറൻസ് പിക്ക് അവരയച്ചത് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.